ിന് ചികിത്സിക്കാൻ ഒരു പരിപാടി അവരുടെ കയ്യിലില്ല തൊലിപ്പുറത്തുള്ള ചികിത്സ മാത്രമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഇപ്പോഴും ഈ ഫാൾസ് പ്രസ്റ്റേജ് വെച്ചിട്ട് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യല്ല മുഖ്യമന്ത്രി ചെയ്യേണ്ടത് ഇത്രയും ഗൗരവമായ വിഷയത്തിൽ സ്വന്തം മുന്നണിയിലെ ഘടകക്ഷികൾ പോലും ശക്തമായ നിലപാടെടുത്തിട്ടും പേരിൽ എന്തൊക്കെയോ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം മാത്രം ഒരാത്മാർത്ഥയില്ലാതെയാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു വ്യക്തിയെ മാറ്റുക എന്നുള്ളതല്ലോ എൻ്റെ പ്രധാനപ്പെട്ട വിഷയം ഇഷ്യൂ അത്രയും ഗൗരവമുള്ള ഇഷ്യൂ അല്ലേ ഇത്രയും ഗൗരവമുള്ള ഇഷ്യൂ താങ്കളുടെ തന്നെ മുന്നണിയിലെ ഘടകക്ഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇഷ്യൂ ഇങ്ങനെയാണോ സത്യത്തിൽ സി പി ഐയെ കളിയാക്കുക ചെയ്തത് എന്നാണ് എൻ്റെ അഭിപ്രായം ഈ ഉത്തരവിലൂടെ അതുകൊണ്ട് പേരിന് ചെയ്തു അതുകൊണ്ട് ഇതിപ്പോ എന്താ ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം മാറ്റം ഉത്തരവ് സാധാരണക്കളിയിൽ സ്ഥലം മാറ്റം ഉത്തരവ് പോലെയാണ് നമ്മൾ വന്നിരിക്കുന്നത് കണ്ടിരിക്കുന്നത് അത് ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ചെയ്ത കുറ്റം എന്താണ് ഇതൊന്നും വ്യക്തമാക്കപ്പെട്ടില്ല ഡി ജി പി അന്വേഷിച്ച റിപ്പോർട്ട് എന്താണെന്ന് ഇപ്പൊ കേരളത്തിനറിയില്ല ഇത് വ്യക്തിപരമായ കാര്യങ്ങൾക്കല്ലല്ലോ അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാവേണ്ടത് ഏറ്റവും ഗുരുതരമായ ആക്ഷേപം ആർ എസ് എസുമായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആക്ഷേപത്തെക്കുറിച്ച് കുറിച്ച് ഡി ജി പി അന്വേഷിക്കാൻ ഏൽപ്പിച്ചു ആ അന്വേഷണത്തിന്റെ വെളിച്ചത്തിലാണോ സ്ഥലം മാറ്റം അല്ല ഇത് സാധാരണ സ്ഥലം മാറ്റമാണോ ഇതൊന്നും വ്യക്തമല്ല അപ്പൊ അതിന്റെ അർത്ഥം ഈ പ്രശ്നങ്ങളിൽ അവർക്ക് ചെയ്യാനുള്ള പ്രയാസമാണ് വ്യക്തമാക്കപ്പെടുന്നത് മുഖ്യമന്ത്രിക്ക് എന്തൊക്കെയോ പ്രയാസമുണ്ട് ഇത് പിന്നെ ഈ ഭീഷണിയും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തടി വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ തൊലിപ്പുറത്തെ ചികിത്സയായിട്ട് മാറ്റി ഇതിനെ കാണാൻ കഴിയും മാറ്റി രണ്ട് ചുമതല മാറ്റി ഒരു ചുമതല തുടരുന്നു അത് സത്യത്തിൽ പറഞ്ഞാൽ ഭരണപരമായിട്ടുള്ള ഒരു നടപടി മാത്രമാണ്